ഇന്നലെ ഈ ദുരന്ത ഭൂമിയിൽ നടന്ന മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായവർ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഏകദേശം എത്ര മണിയോടുകൂടിയാണ് ഇങ്ങനെയൊരു ദുരന്തം ഇവിടെ നടക്കുന്നത്? അതേപോലെ തന്നെ എപ്പോഴാണ്, രാത്രിയാണ്, വെളിച്ചമില്ലാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു, എപ്പോഴാണ് ഈ രക്ഷാപ്രവർത്തനം തുടങ്ങാൻ സാധിച്ചത്? എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്?
ഇന്നലെ രാത്രി 10:20-നാണ് ഈ ദുരന്തം ഉണ്ടായത്. ഇവിടെ 24 42 മനുഷ്യരെ Adimaly ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ക്യാമ്പിലേക്ക് ഇന്നലെ വൈകിട്ട് 4 മണിക്ക് തന്നെ ദേവികുളം MLAയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് മെമ്പർമാർ ഇടപെട്ട് താമസിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ബിജുവും ബിജുവിൻ്റെ ഭാര്യയും സന്ധ്യയും ഈ വീട്ടിലേക്ക് വന്നത്. എന്തോ വസ്തുക്കൾ എടുക്കാനാണ് എന്ന യാചനയാണ് വന്നത്. തറവാട്ടിൽ താമസിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും 10:30 മണിക്ക് ക്യാമ്പിലുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്താണ് ഇവിടെ വലിയ സൗണ്ട് കേട്ടു. ഇവിടെ അയൽവാസികൾ ബന്ധപ്പെട്ട ആളുകളെ ഫോൺ ചെയ്ത് പറഞ്ഞു. ഉടൻ തന്നെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെ വരുമ്പോൾ ബിജുവും സന്ധ്യയും അവരുടെ വീടിൻ്റെ സ്ലാവിൻ്റെ അടിയിൽ കിടക്കുകയായിരുന്നു. വലിയ പരിശ്രമം നാട്ടുകാർ നടത്തി. എന്നാലും നമുക്ക് അവരെ പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ ഫയർഫോഴ്സ് വന്നു. ഫയർഫോഴ്സിൻ്റെ തൊടുപുഴ, മൂന്നാറ്, ഇടുക്കി, Adimaly യൂണിറ്റിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരും Adimaly CIയും DYSPയും അതോടൊപ്പം തന്നെ നമ്മുടെ MP, MLA അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഇവിടെ ആലോചിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടാണ് ഇന്നലെ രാത്രി ഏതാണ്ട് 5.5 മണിക്കൂർ നീണ്ടു നിന്ന പ്രവർത്തനത്തിലൂടെയാണ് സന്ധ്യനെ പുറത്തെടുത്തത്. ഞങ്ങൾ വന്ന് കാണുമ്പോൾ സന്ധ്യയ്ക്ക് നല്ല ആരോഗ്യപരമായ മാനസികമായ നല്ല ആരോഗ്യവും പ്രചോദനവും ഉണ്ടായിരുന്നു. വെള്ളമെല്ലാം മേടിച്ച് കുടിച്ചു. അപ്പോൾ ഇങ്ങനെ ബിജു മരിച്ച സംഭവം അറിയില്ലായിരുന്നു. എന്തായാലും അവർക്ക് ബോധ്യപ്പെട്ടു. ഇവിടെ നൂറുകണക്കിന് നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എല്ലാം ചേർന്ന് ഇവിടെ വന്ന എല്ലാവരും തങ്ങളിൽ കഴിയുന്ന എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ട് ഇവിടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയും പറ്റുന്നതെല്ലാം ചെയ്യുകയും ചെയ്തു. വെളിച്ചമില്ല എന്ന് പറയും ഫയർഫോഴ്സിന് അപ്പോൾ തന്നെ ദേവികുളം MLA വിളിച്ച് പറഞ്ഞ അപ്പോൾ തന്നെ ഫയർഫോഴ്സ് ഇവിടെ ആവശ്യമായ ലൈറ്റെല്ലാം കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ സ്വകാര്യ വ്യക്തികൾ ലൈറ്റ് ജനറേറ്ററെല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഉണ്ട്. അതൊക്കെ രക്ഷാപ്രവർത്തനത്തിന് വലിയ നിലയിലുള്ള സഹായകരമായി. രണ്ട് വീടിൻ്റെ മുകളിലേക്ക് വീണ തെങ്ങുകൾ മുറിച്ചാണ് ഈ സ്ലാബുകൾക്ക് കുത്തുകൊടുത്തത്. മുട്ടുകൊടുത്ത് നിർത്തിക്കൊണ്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരും അടങ്ങുന്ന സംഘം അതിനകത്ത് ഇറങ്ങി കമ്പികൾ ഓരോ പീസ് പീസായിട്ട് കോൺക്രീറ്റ് മുറിച്ച് മാറ്റി ഓരോ കട്ടയും എടുത്ത് മാറ്റി കൊണ്ട് കൂടുതൽ കട്ട വെച്ച് ഉറപ്പിച്ച് തെങ്ങിൻ തടി കുത്തി നിർത്തിക്കൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അതിലിറങ്ങിയ എല്ലാ ആളുകളും അവരുടെ ജീവൻ പണയം വെച്ച് തന്നെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ അകത്ത് ഇറങ്ങിയത്. അതിൻ്റെ 16 പേര് ഒരേ സമയം ഇറങ്ങി നിന്ന് ഓരോ പീസ് മുറിച്ച് മുറിച്ചാണ് ഫില്ലറെല്ലാം മുറിച്ച് ബിജുവിൻ്റെ കാലിൻ്റെ ഇടയിലേക്ക് ഭാര്യയുടെ കാല് ചെന്ന് കുടുങ്ങിയത് കൊണ്ട് വലിച്ച് എടുക്കാൻ കഴിയാതെ വന്നു. അതുകൊണ്ടാണ് ഫില്ലർ മുറിച്ച് ഭാര്യയെ ഒരു സൈഡിൽ കുഴി താത്തി JCB കൊണ്ട് കുഴി താത്തിയിട്ട് ആ കുഴിക്കുള്ള സൈഡിലേക്ക് സ്ട്രെച്ചർ വെച്ചിട്ട് പയ്യെ വലിച്ച് എടുക്കുന്ന സ്ഥലം. അതുകൊണ്ട് 3-4 മണിക്കൂർ കൊണ്ടാണ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും നാട്ടുകാരുടെ ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും എല്ലാം സഹായത്തോടെ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഒരു ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു.
അതെ അതെ, അത് വളരെ ഒരു വലിയ കാര്യമാണ്.
അത്
ഇത്രയും വലിയൊരു ദുരന്തത്തിനിടയിൽ നിന്ന് ഒരു മനുഷ്യജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. തന്നെയല്ല, ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പോലും നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ പോലും നമുക്ക് ആശങ്കയാണ്, എപ്പോൾ വേണമെങ്കിലും അവിടെ മണ്ണിടിഞ്ഞ് വരാം. അങ്ങനെ ഒരു ദുരന്തത്തിന്റെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്നലെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ പോലും മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. എല്ലാവരുടെയും ജീവൻ പണയപ്പെടുത്തിയാണ് ഇങ്ങനെ ഒരു ജീവൻ രക്ഷിക്കാനായതെന്നുള്ളൊരു വലിയൊരു ആശ്വാസമുണ്ടല്ലേ?
ഇന്ന് രാവിലെ 7 മണിക്ക് ഞങ്ങൾ 6:45 മണിക്ക് മുകളിൽ കയറുമ്പോൾ തന്നെ മണ്ണിടിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ഇടപെട്ടിട്ടാണ് അവിടുന്ന് ആളുകളെ മാറ്റിയത്. അവിടെ കാഴ്ചക്കാരായി വന്നു നിൽക്കുന്നവരും അത് വലിയ അപകടം ക്ഷണിച്ചു വരുത്തുമെന്നുള്ളതുകൊണ്ട് ബന്ധപ്പെട്ട പോലീസും ബന്ധപ്പെട്ട ആളുകളും എല്ലാം ചേർന്ന് ഒന്നിച്ച് പറഞ്ഞ് അവരെ മാറ്റിവിടുക. ടൂറിസ്റ്റുകൾ ഒരു ഭയങ്കരമായി ഇത് കാണാനായിട്ട് വന്നിരുന്നു. അവർക്കറിയില്ല ഇതിൻ്റെ ഈ പ്രശ്നങ്ങൾ എന്താണെന്ന്. അതുകൊണ്ട് മണ്ണിടിച്ചിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി രാവിലെ തന്നെ ഒരു വലിയ പരിശ്രമം നമ്മൾ നടത്തി. തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളുടെ യോജിച്ചുള്ള ഒരു ഇടപെടൽ മാതൃകാപരമായിരുന്നു. എല്ലാവരും തന്നിൽ കഴിയുന്ന എല്ലാം ചെയ്തു. കേരള പോലീസ് നന്നായി ഇടപെട്ടു. ഇന്നലെ SP അടക്കമുള്ളവർ വന്നിരുന്നു. അതുപോലെ DYSP, അതുപോലെ ജില്ലാ കളക്ടർ ഇന്നലെ രാത്രി തന്നെ ഇവിടെ വന്നിരുന്നു. റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ ഇവിടെ വന്നിരുന്നു. നമ്മുടെ രാജ MLA മിനിങ്ങാന്ന് 23-ാം തീയതി തന്നെ രാജയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിരുന്നു. ഇവിടെ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇവിടെ തൊട്ട് മുകളിൽ കാണുന്ന ബിജുചേട്ടൻ്റെ കൊടിത്തോട്ടം സന്ദർശിച്ചു. അവിടെ വിണ്ടുകയറിയിരിക്കുന്നതെല്ലാം കണ്ട് മനസ്സിലാക്കി. അപ്പോൾ തന്നെ പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ട് നോട്ടീസെല്ലാം കൊടുത്തിട്ടാണ് പോയത്. ഇന്നലെ രാവിലെ 11 മണിക്ക് പഞ്ചായത്ത് ഇവിടെ നോട്ടീസ് ഒട്ടിച്ചു. ഇന്നലെ 4:30 മണിയോടുകൂടി MLAയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ വന്ന് ബലമായി എന്ന് പറഞ്ഞതുപോലെ തന്നെ വീടുകളിൽ നിന്ന് ആളുകളെ കൊണ്ടുപോയത് കൊണ്ടാണ് കൂടുതൽ ജീവൻ നമുക്ക് നഷ്ടപ്പെടാതെ ഇരുന്നത്. അത് ഇന്ന് അവർക്ക് വലിയ ഒരു ആശ്വാസമായി മാറിയിട്ടുണ്ട്. ഇതാണ് ഇത് സംബന്ധിച്ച്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന പ്രദേശത്ത് നമ്മളവർക്ക് ഇവിടെ വല്ല കൃഷിയാണെന്ന്, ഇവിടെ 6 വീടുണ്ടായിരുന്നു. ഈ 6 വീടും തകർന്ന് തരിപ്പണമായി പോയി. അവരുടെ മറ്റ് സാധനങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല. ക്യാമ്പിലേക്ക് പോയ ആളുകൾ ഉടുതുണിയായിട്ട് മാത്രം പോയ ആളുകളുണ്ട്. മറ്റൊരു വസ്തുക്കളും എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അവരെയൊക്കെ അവരുടെ ജീവൻ തിരിച്ചു കിട്ടി എന്നുള്ള വലിയ ആശ്വാസമാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ രാവിലെ രാത്രി 10 മണി മുതൽ രാവിലെ 6:30 വരെ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അവരെല്ലാം ഇവിടെ വരുമ്പോൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ് അവർ പോയത്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ വിശദമായിട്ട് തന്നെ ഇവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത് കേട്ടു. എനിക്ക് തോന്നുന്നു എത്രത്തോളം കുടുംബങ്ങൾ അവരുടെ സ്വപ്നങ്ങളും ഇതൊക്കെയായിട്ട് ജീവിച്ച ഒരു പ്രദേശമാണിവിടം. ഇങ്ങനെയൊരു ദുരന്തം അവർക്ക് നേരിടേണ്ടി വരുമെന്ന് ഒരിക്കലും അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. അവരുടെ ജീവനും സ്വത്തും പണങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട് ഉടുതുണി കൊണ്ട് മാത്രം അവര് ക്യാമ്പിലേക്ക് മാറിപ്പോയി താമസിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്.
ഞാൻ.
അതുപോലെ തന്നെ നേരത്തെ തന്നെ ഇവിടെ മണ്ണിടിച്ചിൽ രൂപപ്പെട്ടപ്പോൾ തന്നെ അധികൃതർ പറഞ്ഞിരുന്നു, നിങ്ങൾ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കണമെന്നും അതുപോലെ തന്നെ നോട്ടീസ് പതിച്ചിട്ടുണ്ടായിരുന്നു. നിർബന്ധമായി തന്നെ ഇത്രയും കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തമായിരുന്നു. ഒട്ടനേകം ജീവനുകൾ അപകടത്തിലാകേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് ഒരു ചെറിയൊരു ആശ്വാസം നമുക്ക് ലഭിച്ചെന്ന് തന്നെ പറയാം. എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ള ഒരു ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് ഓർക്കാം.